വോട്ട് ചോരിക്കെതിരായ പോരാട്ടം രാജ്യവ്യാപകമായി ശക്തിപ്പെടുത്താൻ വിശാല congress പ്രവർത്തക സമിതിയിൽ ധാരണ. വോട്ട് ചോരിയിൽ ഒരു മാസത്തിനുള്ളിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ കൂടുതൽ വെളിപ്പെടുത്തലുണ്ടാകുമെന്നും അത് ഹൈഡ്രജൻ ബോംബിൽ ഒതുങ്ങില്ലെന്നും പ്ലൂട്ടോണിയം ബോംബാകുമെന്നും AICC general secretary Jairam Ramesh. വിശാല പ്രവർത്തക സമിതി വിശദീകരിക്കാൻ വിളിച്ചുചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്വാതന്ത്ര്യ സമര ചരിത്ര സ്മാരകം കൂടിയായ പട്നയിലെ സദാഖാത്ത് ആശ്രമത്തിൽ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ചേർന്ന congress പ്രവർത്തക സമിതി യോഗത്തിൽ വോട്ട് ചോരിയായിരുന്നു പ്രധാന ചർച്ച. വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിശോധന SIR അധികാരത്തിൽ തുടരാനുള്ള BJPയുടെ വൃത്തികെട്ട തന്ത്രമാണെന്ന് congress. ഭരണഘടനയുടെ സംരക്ഷണത്തിനു വേണ്ടി പോരാടുകയാണ് ഇനി വേണ്ടത്. ജനാധിപത്യത്തിന്റെ അടിത്തറ നീതിയുക്തവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പുകളാണ്. എന്നാൽ കമ്മീഷന്റെ നിഷ്പക്ഷതയെയും സുതാര്യതയെയും കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നു. ബീഹാറിലേതിന് സമാനമായി ദശലക്ഷക്കണക്കിന് ആളുകളുടെ വോട്ടുകൾ വെട്ടിമാറ്റാൻ രാജ്യമെമ്പാടും ഗൂഢാലോചന നടക്കുകയാണ്. വോട്ട് മോഷണം മാത്രമല്ല, അതിലൂടെ ദളിതർ, ആദിവാസികൾ, പിന്നാക്ക വിഭാഗങ്ങൾ, ന്യൂനപക്ഷങ്ങൾ, ദുർബലർ, ദരിദ്രർ എന്നിവരുടെ റേഷൻ, പെൻഷൻ, മരുന്നുകൾ, കുട്ടികളുടെ സ്കോളർഷിപ്പുകൾ, പരീക്ഷാ പേപ്പറുകൾ എന്നിവ മോഷ്ടിക്കുകയാണ്. 2025 തെരഞ്ഞെടുപ്പ് ബീഹാറിന് മാത്രമല്ല മുഴുവൻ രാജ്യത്തിനും നാഴികക്കല്ലായി മാറും. മോദി സർക്കാരിന്റെ അഴിമതി ഭരണത്തിന്റെ അവസാനത്തിന്റെ തുടക്കമാകുമെന്ന് mallikarjun kharge. ഗസയിലെ വംശഹത്യയിൽ congress പ്രവർത്തക സമിതി ദുഃഖം രേഖപ്പെടുത്തി. ഗസ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നിലപാടിനെ പ്രവർത്തക സമിതി അപലപിച്ചു. ഇതിനിടെ വോട്ടുകൊള്ള പിടിച്ചാൽ മാത്രമേ ഒരു പൂട്ടിടുന്ന കാര്യം മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ ചിന്തിക്കൂവെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പരിഹാസം. അലന്തിലെ വോട്ടുകൊള്ള സംബന്ധിച്ച തെളിവുകൾ പുറത്തുവിട്ടപ്പോൾ വ്യാജ അപേക്ഷകൾ തടയാൻ ഇ ഒപ്പ് നിർബന്ധമാക്കിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി ചൂണ്ടിക്കാട്ടിയാണ് രാഹുലിന്റെ പ്രതികരണം. വോട്ടുകൊള്ള അന്വേഷിക്കുന്ന കർണാടക CID കമ്മീഷനോട് ആവശ്യപ്പെട്ട തെളിവുകൾ എപ്പോഴാണ് നൽകുകയെന്നും സമൂഹ മാധ്യമമായ എക്സിലൂടെ rahul gandhi ചോദിച്ചു. രാഹുൽ കുറിച്ചതിങ്ങനെ: ഞങ്ങൾ വോട്ടുകൊള്ള പിടികൂടിയതിന് ശേഷം മാത്രമാണ് ഒരു പൂട്ടിടുന്ന കാര്യം താങ്കൾ ഓർക്കുന്നത്. ഇനി ഞങ്ങൾ വോട്ട് കൊള്ളക്കാരെയും പിടികൂടും. അതിനാൽ പറയൂ, CIDക്ക് എപ്പോഴാണ് താങ്കൾ തെളിവ് നൽകുക? ചുരുക്കത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിക്കൂട്ടിൽ നിൽക്കുകയല്ല, പ്രതിസ്ഥാനത്ത് നിൽക്കുകയാണെന്ന് തീർത്തു പറയേണ്ട കാലമാണിത്.